ഇന്നത്തെ എപ്പിസോഡിന്റെ ഹൈലൈറ്റ് തന്നെ ജിന്റോയും ജാസ്മിനും തമ്മിലുള്ള പൊരിഞ്ഞ അടിയാണ്. പുറത്ത് പ്രേക്ഷകർ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളാണ് ജിന്റോ ജാസ്മിന്റെ മുഖത്ത് നോക്കി പറഞ്ഞത്. വീട്ടിലുള്ള മറ്റുള്ളവരെല്ലാം ചുറ്റും നിന്ന് രണ്ടുപേരെയും നോക്കുന്നുണ്ട്. ഗബ്രി പോയപ്പോ കരഞ്ഞ് തകർന്നിരുന്ന ജാസ്മിനെയല്ല ഇപ്പൊ കാണാൻ സാധിക്കുന്നത്. ജാസ്മിന്റെ തനി സ്വരൂപം പുറത്തു വന്നിരിക്കുകയാണ്. വളരെ മാന്യതയില്ലാത്ത രീതിയിൽ, തരംതാണ രീതിയിലാണ് ജാസ്മിൻ ജിന്റോയായിട്ട് വഴക്കിടുന്നത്. അവിടെ ഇവിടെയും പോയി കിടന്ന് നിന്ന് ചെലക്കാനല്ലാതെ ജിന്റോയ്ക്ക് ഒരു പുണ്ണാക്കും പറ്റില്ല എന്ന് അലറിക്കൊണ്ട് പറയുന്ന ജാസ്മിനെ കാണാം. നീ ഒരു പിണ്ണാക്കും അല്ലെന്ന് തിരിച്ച് ജിന്റോയും പറയുന്നുണ്ട്. നീ ഒറ്റൊരുത്തി കാരണമാണ് അവൻ പുറത്തു പോയതെന്ന് ജിന്റോ ജാസ്മിന്റെ മുഖത്ത് നോക്കി പറയുന്നു. ജാസ്മിൻ അപ്പോ അറിയാത്തതുപോലെ ആര് പോയതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ജിന്റോ പറയുന്നു ഗബ്രി പോയതെന്ന്. അവൻ പോയതിന്റെ സന്തോഷം നിന്റെ മുഖത്ത് കാണാനുണ്ടെന്നും ജിന്റോ പറയുന്നുണ്ട്. കളിയാക്കിക്കൊണ്ട് തന്നെ തിരിച്ച് ആ കാണുന്നുണ്ടോ എന്ന് ജാസ്മിൻ ചോദിക്കുന്നു. അപ്പൊ ജിന്റോ തിരിച്ചു പറയുന്നുണ്ട് കാണുന്നുണ്ട്, അതാണ് ഞങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടത് എന്ന് പറയുന്നു. കഴിഞ്ഞ ലാലേട്ടന്റെ സൺഡേ എപ്പിസോഡിൽ വളരെ ഉത്സാഹത്തോടെ ചിരിച്ചു നിന്ന ജാസ്മിനെയാണ് കണ്ടത്. അതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് ഗബ്രി പുറത്തുപോയത്. ഗബ്രി പുറത്തുപോയി മണിക്കൂറുകൾക്കകമാണ് അടുത്ത എപ്പിസോഡ് ഷൂട്ട് ചെയ്യുന്നത്. എന്നാൽ സെക്കൻഡ് എപ്പിസോഡിൽ ജിന്റോനെ കുറ്റം പറയാൻ മാത്രം വാതുറക്കുന്ന ജാസ്മിനെ കാണാം. കരഞ്ഞു കൂവി തളർന്നു കിടന്ന ജാസ്മിനെ അല്ല നമുക്ക് സൺഡേ എപ്പിസോഡിൽ കാണാൻ സാധിച്ചത്. അത്രയ്ക്ക് വിഷമം ഉണ്ടായിരുന്നെങ്കിൽ ജാസ്മിൻ അറ്റ്ലീസ്റ്റ് മിണ്ടാതെയെങ്കിലും ഇരുന്നേനെ. നീ എത്രത്തോളമാണ് കഴിഞ്ഞ എപ്പിസോഡിൽ സന്തോഷിച്ചതെന്ന് ഞങ്ങൾ കണ്ടായിരുന്നു എന്ന് ജിന്റോ പറയുമ്പോ കാണുന്നുണ്ടോ, കണ്ടാ നിനക്ക് എന്താന്നാണ് ജാസ്മിൻ ചോദിക്കുന്നത്. നിനക്കെന്താ, നീ അവനെ കയറി പിടിക്കാതെ നീ എന്നോട് പറ എന്ന് ജാസ്മിൻ പറയുന്നു. ജാസ്മിന്റെ പ്രായത്തെക്കാളും എത്രയോ പ്രായം ചെന്ന ആളാണ് ജിന്റോ. എന്നാൽ ജിന്റോയുടെ പ്രായത്തിന് പോലും ഒരു മര്യാദ കൊടുക്കാത്ത രീതിയിലാണ് ജാസ്മിൻ സംസാരിക്കുന്നത്. എന്നിട്ട് ജാസ്മിൻ ജിന്റോയുടെ മുഖത്ത് നോക്കി ഇങ്ങനെയും പറയുന്നുണ്ട്, അവൻ പോയാലും അവൻ നിന്നാലും എന്റെ മിടുക്കാണത് എന്ന് പറയുന്നു. അപ്പൊ ജിന്റോ തിരിച്ചു പറയുന്നു, അതെ അത് നിന്റെ മിടുക്ക് തന്നെയാണ്, you are a brilliant player എന്ന് പറയുന്നു. അപ്പൊ ജിന്റോ മുഖത്ത് നോക്കി തിരിച്ച് നല്ലൊരു മറുപടി കൊടുക്കുന്നുണ്ട്. അവൻ ഒറ്റയ്ക്ക് നിന്നിരുന്നെങ്കിൽ നന്നായിട്ട് കളിച്ചെന്നെ, നിന്നെ പോലെ ഒരുത്തിയുടെ കൂടെ കൂട്ടുകൂടാൻ പോയതാണ് അവന് വന്ന ഈ വിധി എന്ന് പറയുന്നു. ശരിക്കും പുറത്തിരുന്ന ഓരോ പ്രേക്ഷകരും പറഞ്ഞ അഭിപ്രായം തന്നെയാണത്. മാന്യതയില്ലാത്ത സംസാരമാണ് ഗബ്രിയുടെ വായിൽ നിന്ന് വരുന്നതെങ്കിലും ഒരു നല്ല ഗെയിമർ തന്നെയായിരുന്നു ഗബ്രി എന്ന് തന്നെയാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഗബ്രി ഇത്രയും നേരത്തെ പോവാനായിട്ടുള്ള ഒരേ കാരണം ജാസ്മിൻ ആണെന്നും പറയുന്നുണ്ട്. അങ്ങനെ പ്രേക്ഷകർ മനസ്സിൽ ചിന്തിച്ച കാര്യങ്ങളാണ് ജാസ്മിന്റെ മുഖത്ത് നോക്കി ജിന്റോ പറഞ്ഞത്. ഇന്നലെ നൈറ്റ് ഗബ്രിയുടെ ഫോട്ടോയും പിടിച്ചിരുന്ന് കരയുന്ന ജാസ്മിനെ കണ്ടിരുന്നു. ഇപ്പോ അവൻ പോയത് എന്റെ മിടുക്കുകൊണ്ടാണെന്ന് ജാസ്മിൻ പറയുന്നു. ഗബ്രി പോയതിനെ ചൊല്ലി ഒരു സെന്റി ഡ്രാമ ഇറക്കാനായിരുന്നു ജാസ്മിന്റെ പ്ലാൻ. എന്നാൽ അത് പൊളിച്ചു കൈ കൊടുത്തിട്ടുണ്ട് ജിന്റോ. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ. കൂടുതൽ അപ്ഡേറ്റ്സിനായി സബ്സ്ക്രൈബ് ചെയ്യൂ.